ഹായ്, ഞാൻ ഇന്ന് ചിക്കൻ കറിയും നൂൽപുട്ടാട്ടാ രാവിലെ ഉണ്ടാക്കണേ. നൂലപ്പം, ചിലവർ നൂലപ്പം എന്ന് പറയും, ചിലർ ഇടിയപ്പം എന്ന് പറയും. അതായിട്ട് ഉണ്ടാക്കാൻ പോണത്. ചിക്കൻ കറി ഉള്ളിയും പച്ച പിന്നെ ഇതൊക്കെ ഞാൻ ചതച്ച് വെച്ചേക്കണം കേട്ടോ. മിക്സിയിൽ കറണ്ടില്ല, അത് കാരണം ഞാൻ മിക്സിയിൽ ഇട്ട് അരച്ച് ചതച്ചില്ല. അപ്പോൾ അതിങ്ങനെ ഈ ഇതിൻ്റെ മുകളിലിട്ട് ചതക്കണം കേട്ടോ. ചതച്ച് ഉള്ളിയും സബോള കുറച്ച് ഓയിലാണ്, വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടുതലല്ലേ. അപ്പോൾ ഓയിലിൽ നമ്മുടെ സൺഫ്ലവർ ഓയിലാട്ടോ നമ്മൾ ഉണ്ടാക്കണത്. ഓയിലൊഴിച്ച് ഉള്ളി വാട്ടി, അപ്പോൾ നല്ല വേഗം വാടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഒരു ലേശം ഉപ്പ് നമ്മളതിലിടും കേട്ടോ. കേട്ടാ, ഒരു ലേശം ഉപ്പ് നമ്മളതിലിടണം. എന്നിട്ടത് അതിലിട്ട് സബോള വാടിക്കൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് പച്ചമുളകും അതിലിട്ടുണ്ട് കേട്ടോ. നാല് തക്കാളി, രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. ഏഹ് നമ്മൾ ഈ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചതച്ചത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ല, ഇഞ്ചി പച്ചമുളകും ചതച്ചതൊക്കെ നമ്മൾ അതിലിട്ട് കൊടുക്കും കേട്ടോ. ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ചത് അതിലിട്ടുണ്ട് കേട്ടോ. നല്ല വാടാ അതാ, നല്ല വഴറ്റാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം നമ്മൾ കുറച്ചേട്ടോ വെളുത്തുള്ളി ഇഞ്ചി ഇതൊക്കെ സബോളൊക്കെ വൈ വഴറ്റിയിട്ടുണ്ട് കേട്ടോ, വഴറ്റിണ്ട് കേട്ടോ, ആയിണ്ട്. ഇനി നമുക്ക് അതിലേക്ക് എനിക്കുള്ള പൊടികൾ ചേർക്കുക കേട്ടോ. അപ്പം നമ്മൾ പൊടികൾ ചേർക്കുക. ആദ്യം തന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടുണ്ട് കേട്ടോ. തീ ഇത്തിരി സ്ലോവിലാക്കി വെക്കണേ, ഇല്ലാന്നുണ്ടെങ്കിൽ പൊടിയൊക്കെ ഇട്ടത് കരിഞ്ഞു പോവും. അങ്ങനെ നമ്മൾ പൊടിയൊക്കെ വാട്ടിയിട്ടോ ഇതാണ്ട, അതങ്ങനെ വാടി ഒരു രണ്ട് ചെറിയ ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിള്ളേർക്കധികം എരിവൊന്നും പറ്റില്ലേ, നൂലപ്പം ഉണ്ടാക്കിയിട്ട് എനിക്ക് കഴിക്കാനല്ലേ. നമ്മൾ പിന്നെ ചിക്കൻ മസാല ഈസ്റ്ററിൻ്റെ നിറപറ കേട്ടോ ചിക്കൻ മസാല പൊടി. ഇത് വലിയ പാക്കറ്റ് കഴിഞ്ഞ ചെറിയ പാക്കറ്റ് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. അത് നമ്മളിതിൽ കൂടെ ചേർത്ത് കൊടുക്കണം.
കുട്ടി ഇതാണ് കുച്ചാനബി.
ഉമ്മാനല്ല കണ്ട ഇതില് ഇതാ കാണുന്നത്.
അതന്നെ വെക്കണോളൂ. ഇതാട്ടോ നമ്മൾ ചിക്കൻ പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് ഗരം മസാല പൊടിയും കൂടി എടുത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് രസം പൗഡറാ, ചില്ലി പൗഡറാ, ഗരം മസാലയുടെ പൊടിയുടെ നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ.
പൊടീന്റെ ഇതൊന്ന് കാണിച്ചേ.
ഇതാട്ടാ ഗരം മസാലപ്പൊടി അതും ചേർത്ത് കൊടുക്കണം. ഒക്കെ കഴിഞ്ഞു തുടങ്ങി കേട്ടോ. പാക്കറ്റൊക്കെ വാങ്ങിച്ചത് ഇനി കടയിൽ പോയിട്ടില്ല. മാസാവസാനം ഇപ്പം ആദ്യമായിട്ടായിട്ടുള്ളൂ. പത്താം തീയതിക്കുള്ളിലെ കടയിൽ പോവുള്ളൂ കേട്ടോ. അതൊക്കെ വാടി ഇനി നമ്മൾക്കിതിലേ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം കാണിക്കണ്ട, ചിക്കൻ തോനെ കാണിക്കാം. അതൊക്കെ കാണിച്ചോ, ഇതൊക്കെ കാണിച്ചോ. വാര വെക്കണോ ചിക്കനേ. അങ്ങനെ ഞങ്ങൾ ചിക്കൻ ഇട്ടു കേട്ടോ. ചിക്കൻ ഇട്ട് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു തരി ഉപ്പും കൂടി. നമ്മൾ വലിയ ആയിട്ട് ചാറാക്കിയിട്ടൊന്നും വെക്കണില്ല കേട്ടോ. പിള്ളേർക്ക് ചാറാക്കി വെച്ചാൽ ഇഷ്ടമില്ല. ഇങ്ങനെയൊക്കെ തന്നെ അടുപ്പത്തൊക്കെ വെച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ആ കട്ടത് ഒരു അവള് ശരിയായിക്കോളും കേട്ടോ.
കട്ട് കട്ടായിട്ടോ എടുത്തേക്കണ്.
അപ്പം നമ്മളെ ചിക്കനൊക്കെ അതാ കറക്റ്റായിട്ട്. പിന്നെ കുറച്ച് മല്ലി ചിക്കൻ്റെ കയ്യിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലി ഇത്തിരി മല്ലിയില അരിഞ്ഞ് നമ്മളതിൽ ഇടുന്നുണ്ട് കേട്ടോ. ആ കത്തി വിടണം.
കത്തി മല്ലിയില മല്ലിയില അരിഞ്ഞ് വെച്ചത് ഇട്ടു കേട്ടോ. ഇനി നമുക്കത് അടച്ചു വെച്ചിട്ട് പിന്നെ തീ കുറച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. അധികം ഇങ്ങനെ പിള്ളേർക്ക് ഇഷ്ടമല്ലേ ഗ്രേ കറിയാക്കി വെച്ചാലേ. അപ്പം ഗ്രേവി മാതിരിയാണ് വെക്കണത്.
പിടിച്ചു.
ഏതാണ്ട് ഇരുന്ന് സെറ്റാവും. ഒരു തരി ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ നമ്മൾ, അല്ലെങ്കിൽ ഉപ്പ് കയ്യോടെ ഇടണം. ഇനി നമുക്ക് അതിലേക്ക് പൊടി, അത് വെള്ളം തിളക്കട്ടെ കേട്ടോ. ഇപ്പം ആരും നൂലപ്പം ഉണ്ടാക്കും, പണ്ട് കാലത്താട്ടോ നൂലപ്പം പിന്നെ നാളികേരമൊക്കെ ചിരകിയിടുള്ളൂ കേട്ടോ. എനിക്ക് എന്തായാലും നൂലപ്പം ഉണ്ടാക്കുമ്പോൾ നാളികേരം ചിരകിയിടുന്നത് ഇഷ്ടം കേട്ടോ.
എനിക്ക് എനിക്ക്
കാരണം അതങ്ങനെ നൂലപ്പത്തിൽ നല്ല നൂല നൂലപ്പത്തിൽ കിട്ടി നാളികേരത്തിൻ്റെ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
അല്ലെങ്കിൽ ഇഡ്ഡലി പോലെ ഉണ്ടാവും.
അതിനൊരു പ്രത്യേക ടേസ്റ്റാണേ. ആ കാരണം ഞാൻ എപ്പോൾ ഉണ്ടാക്കുമ്പോഴും അങ്ങനെ ചെയ്യും കേട്ടോ. എവിടെയെങ്കിലും പോയിട്ട് വീഡിയോ എടുക്കാൻ ഞാൻ പെരട്ടക്കുളങ്ങര അമ്പലത്തിൻ്റെ ആ ഭാഗത്തൊക്കെ പോയിട്ട് നാളികേരം മുഴുവൻ ചിരക ആയി. വെള്ളം നമ്മൾ പാകത്തിന് നമ്മൾ അളന്നിട്ടാണല്ലോ വെള്ളം വെച്ചത്. അപ്പോൾ അത് പിന്നെ അളക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ അതിനനുസരിച്ച് പൊടി നനയനനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അല്ല, ഇതിപ്പോൾ അധികമായി എന്നാ തോന്നണേ പൊടി എടുത്തത്. പിള്ളേർ പൊടി ലാസ്റ്റാണ് കഴിഞ്ഞ്. അപ്പം അത് ഉള്ളത് മുഴുവനും ഇതാണ് നമ്മുടെ നൂലപ്പത്തിനുള്ള പൊടി. നൂലപ്പത്തിനുള്ള പൊടിയായി. ഇനി നമുക്കത് ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ സ്റ്റീലിൻ്റെ
ഉം.
എന്നാ കുറേശ്ശെ നാളികേരം എടുത്ത് ഞാൻ തലേന്ന് തൊട്ട് പോലെ ഇട്ട് കൊടുത്തു കേട്ടോ. കൈ കഴുകണം, അല്ലെങ്കിലേ നാളികേരം വാരിയതല്ലേ നമ്മൾ അത് അതിലേക്ക് ആയി കഴിഞ്ഞാൽ എന്താട്ടോ നല്ല സോഫ്റ്റ് മാവായിട്ടുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റ് മാവായിട്ടുണ്ട് കേട്ടോ.
പാത്രത്തിലേക്ക് വെള്ളം കൊടുന്നിട്ടുണ്ട്. കണ്ട, നല്ല സോഫ്റ്റിൽ കണ്ട, ഒരു മുറുക്കൊന്നുമില്ല കേട്ടോ. അത് പീച്ചുമ്പോൾ ഒരു ബലം നമ്മൾ കൊടുക്കൊന്നും വേണ്ട, ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ നൂലപ്പം തിരിഞ്ഞ് പോരുന്നുണ്ട് കേട്ടോ. ഇപ്പൊക്കെ ഇങ്ങനെ പരന്ന ഇതാ. അതൊക്കെ പണ്ടൊക്കെ നമ്മ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഉള്ള നൂലപ്പം ഇങ്ങനെ ഇങ്ങനത്തതാണ് കേട്ടോ, നാളികേരൊക്കെ ഇട്ട്. അതന്നെ ഇപ്പം പിള്ളേർക്ക് ഇപ്പം ഇവിടുത്തെ മറ്റേ നൂലപ്പം ഇഷ്ടമല്ല കേട്ടോ. നാളികേരം ഇടാതെ ഒരു പരന്നിട്ടുള്ള നൂലപ്പല്ലേ, അത് ഇഷ്ടമല്ല. ഇങ്ങനെ ഉണ്ടാക്കിയാലാണ് അവരത് കഴിക്കുള്ളൂ. കണ്ട, ഈസി ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്കൊന്നും ഇതായി ആയി നോക്കണ്ട, ആയിട്ടില്ല. ഒന്നും കൂടി ആ വെള്ളമൊക്കെ ഒന്ന് ഇതാവാണ്ട് കേട്ടോ. ഒന്നും കൂടി ഇരിക്കട്ടെ. നമുക്ക് തീ നന്നായി കുറച്ച് വെക്കാം വെള്ളം. അപ്പം നമ്മുടെ ആദ്യത്തെ ഒരു തട്ടിൽ ഇതെന്താ ഇതിൻ്റെ പേര്, മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ മാവ് കണ്ട, നല്ല സോഫ്റ്റാട്ട മാവ്, നല്ല സോഫ്റ്റ് മാവാണ്. കൈമൊന്നും ഒട്ടണില്ല കേട്ടോ മാവ്. കണ്ട, കൈൻ്റെ അടിയിലൊന്നും ഒട്ടണില്ല.
എണ്ണ ഒഴിക്കാതെ തന്നെ ഒട്ടാതായോ?
ആ കണ്ട, കൈ കൈൻ്റെ ഇനിയിപ്പോൾ വെളിച്ചെണ്ണ അങ്ങനത്തെ ഒന്നും നമ്മളത് ഉപയോഗിച്ചിട്ടില്ല. നന്നായി നമ്മുടെ കൈയിൻ്റെ മുകളിലൊന്നും ഒട്ടാതെ ഒക്കെ കണ്ട, കൈൻ്റെ നമ്മൾ ഈ എടുക്കണ ഭാഗത്ത് മാത്രമേ വിരലൊന്നും ഒട്ടണുള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ട, ഒന്നും ഒട്ടണില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പീച്ചാൻ നമുക്ക് എളുപ്പമാണ്.
പിന്നെ എളുപ്പത്തിലായല്ലോ,
ആ കണ്ട,
ഫുൾ ഈസി.
ഇന്ന് പിള്ളേർക്ക് സ്കൂളില്ലാത്ത കാരണം ഇപ്പം ഈ നൂലപ്പം ഉണ്ടാക്കാനൊക്കെ നിന്നത് കേട്ടോ. അവർ ഉപ്പേരിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുള്ളൂ. സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തയക്കണം. പിന്നെ വൈകിട്ടാണ് പലഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കുള്ളൂ.
മറയണു. ഇനി നമ്മളിത് അരിക്ക് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. രണ്ട് തട്ടൊപ്പം വെച്ചാൽ അത് അടിയിൽ തമുങ്ങോ? ഇല്ലല്ലേ? രണ്ട് തട്ടും കൂടി ഒപ്പം വെച്ച് കൊടുത്തു കേട്ടോ. ഞാൻ ഇതാവട്ടെ, ഇതായി നോക്കട്ടെ. ഹായ്, നല്ല മണം. ആ എന്താ അടിപൊളി സാധനമായിട്ടാ.
ഉം, അടിപൊളി.
നല്ല കണ്ട എന്താ മണം വരുന്നതെന്നറിയോ? അങ്ങനെ ചിക്കനൊക്കെ
ക്യാമറയിലായ കാരണം നിങ്ങൾക്ക് ചെറിയ നിങ്ങൾക്ക് ഇത് കറുത്ത പോലെയാണ് തോന്നുന്നത്,
കേട്ടോ, നല്ല കളറും നല്ല ചിക്കനൊക്കെ നല്ല പാ.
പക്ഷെ ഒറിജിനൽ.